സ്വാഗതം വീണ്ടും ആ പുത്തമ്പുരയിലേക്ക്. വീണ്ടും സന്നിധാനത്തേക്ക് തന്നെയാണ് പോകുന്നത്. അവിടെ ഒരുപാട് കെടുകാര്യസ്ഥതകൾ നമ്മൾ നേരത്തെ തന്നെ വിശദമായി അത് വാർത്ത പങ്കുവച്ചതാണ്. അതൊന്നും ഒരു തരത്തിലും പരിഹരിക്കാൻ കഴിയുന്നില്ല ഈ നിമിഷം എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ സമയം ഏതാണ്ട് എട്ട് ഇരുപത്തി അഞ്ച് ആയിരിക്കുകയാണ്. സന്നിധാനത്ത് ഇപ്പോൾ ദേവസ്വം പ്രസിഡന്റ് ഇപ്പോൾ മാധ്യമങ്ങളെ കാണും എന്നൊരു വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് കൂടിയാണ്. നമുക്ക് വളരെ വേഗത്തിൽ സന്നിധാനത്തേക്ക് തന്നെ പോകേണ്ടതുണ്ട്. കാനനപാത തുറന്ന് ഭക്തരുടെ വലിയ തിരക്കാണ് വൃശ്ചിക പുലരിയിൽ ഇപ്പോൾ അനുഭവപ്പെടുന്നത്. സത്രം വഴി ഒരു മണി വരെ വരെയാണ് ഭക്തരെ കടത്തിവിടുന്നത്. ശൗചാലയ സംവിധാനങ്ങളുടെ അഭാവം ഭക്തർക്ക് വലിയ ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നുണ്ട്. വിവരങ്ങൾ സുബിൻ തോമസ് നൽകുകയാണ്. സുബിൻ, ഒരു സ്ഥലത്തും അടിസ്ഥാന സൗകര്യമില്ലാത്ത അവസ്ഥയാണ്. അവിടുത്തെ സാഹചര്യം എന്താണ്? യെസ്, സുബിനിലേക്ക് വരാം. അതിനു മുമ്പ് ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക് ഇപ്പോൾ അനുഭവപ്പെടുകയാണ്. മരക്കൂട്ടത്തിൽ തിക്കും തിരക്കും തന്നെയാണ്. വരി തെറ്റിച്ച് ഭക്തന്മാർ കാട്ടിലൂടെ ചന്ദ്രാനന്ദ റോഡിലേക്ക് ഇറങ്ങുകയാണ്. അല്ലാതെ എന്ത് ചെയ്യാണ്? സുരക്ഷാ പോലീസുകാരുടെ എണ്ണത്തിലും വലിയ കുറവുണ്ടായിട്ടുണ്ട്. ശബരിമലയിൽ ഇന്നലെ മാത്രം ദർശനം നടത്തിയത് അൻപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പേരാണ്. യെസ്, മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, പോലീസുകാരുടെ വലിയ രീതിയിൽ തന്നെയുള്ളൊരു കുറവ് അതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. മിഥുൻ, കൃത്യമായി തന്നെ ഇതൊക്കെ മുൻകൂട്ടി ചെയ്യേണ്ടതല്ലേ? എന്തായിരുന്നു അന്ന് ദേവസ്വം ബോർഡിന്റെ പണി?
ശ്യാമ, ഈ മരക്കൂട്ടം ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ ഘട്ടം ഘട്ടമായി ഭക്തജനങ്ങളെ തടഞ്ഞതിന് ശേഷമാണ് സന്നിധാനത്തേക്ക് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നു. കഴിഞ്ഞ രാത്രി അനുഭവപ്പെട്ട തിരക്ക് ഇന്ന് പുലർച്ചെയും തുടരുകയാണ്. നടപ്പന്തലിൽ മണിക്കൂറുകളോളം ഭക്തജനങ്ങൾക്ക് കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ട്. ഫ്ലൈ ഓവറിലും കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ട്. അതിന് സമാനമായി തന്നെ മരക്കൂട്ടം മുതൽ താഴേക്ക് ഭക്തജനങ്ങളെ ഘട്ടം ഘട്ടമായി തടയുന്നുമുണ്ട്. പക്ഷേ മതിയായ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇല്ല എന്നുള്ളതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായിട്ട് മാറുന്നത്. മരക്കൂട്ടത്ത് മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങൾ കാട്ടിലൂടെ ചന്ദ്രാനന്ദൻ റോഡിലൂടെ റോഡിലേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചയാണ്, ദൃശ്യങ്ങളാണ് അല്പസമയം മുമ്പ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇവിടെ വലിയ തിരക്ക്, തിക്കും തിരക്കുമാണ് ഈ മരക്കൂട്ടം ഭാഗത്ത് അനുഭവപ്പെടുന്നത്. കൃത്യമായ ക്രമീകരണം നടത്താൻ പോലീസ് ഉദ്യോഗസ്ഥർ ഇല്ല എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ദുർഘട്ടത്തിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ട് എന്നെത്തിക്കുന്നത്. ഫസ്റ്റ് ആദ്യ ദിവസമാണ് മണ്ഡലകാലത്തിന് നട തുറന്ന്. ഇന്നലെ ആദ്യ ദിവസം, ഇന്ന് രണ്ടാമത്തെ മണ്ഡലകാലം തുടങ്ങുന്ന ദിവസം, ആ ദിവസമാണ് ഇത്തരത്തിലുള്ള വലിയ വീഴ്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ എന്താകും അവസ്ഥ എന്നുള്ളതാണ് ഏറ്റവും പരിതാപകരമായ, വേദനിപ്പിക്കുന്ന, ദുഃഖമുണ്ടാക്കുന്ന കാര്യം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഘട്ടം ഘട്ടമായി എല്ലാ മേഖലകളിലും ഭക്തജനങ്ങളെ തടഞ്ഞു നിർത്തുന്നുണ്ട്. മണിക്കൂറുകളോളം ഭക്തജനങ്ങൾക്ക് വരി നിൽക്കേണ്ടി വരുന്നുണ്ട്. ഓരോ ഭാഗത്തും ഭക്തജനങ്ങൾക്ക് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. തിരക്കുണ്ടാകുന്ന സമയത്ത് ഘട്ടം ഘട്ടമായി ഭക്തജനങ്ങളെ നിയന്ത്രിച്ച് നിർത്തേണ്ടത് ആവശ്യമാണെന്ന് പറയാം. പക്ഷേ അത് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് കൂടുതൽ സമയത്തേക്ക് ഭക്തജനങ്ങൾക്ക് ഈ കാത്തു നിൽക്കേണ്ടി വരുന്നത്, അത് അവർക്ക് ആവശ്യമായിട്ടുള്ള വരി വയ്ക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒന്നും കൂടാതെ മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട സാഹചര്യമൊക്കെ വരുമ്പോൾ ഭക്തജനങ്ങൾക്ക് സ്വാഭാവികമായും വരി തെറ്റിച്ച് മുന്നോട്ട് നീങ്ങാനുള്ള ഒരു പ്രവണതയുണ്ടാകും. ആ പ്രവണതയാണ് ഇപ്പോൾ ഈ കാട്ടിലൂടെ, അപകട മേഖലയാണ്, വന്യജീവികൾ, ഇഴജന്തുക്കളടക്കം ധാരാളമുള്ള മേഖലയാണ്. ഈ മേഖലയിലൂടെ കാട്ടിലൂടെയാണ് ഭക്തജനങ്ങൾ കുഞ്ഞു മാളികപ്പുറങ്ങളടക്കമുള്ള കുഞ്ഞു അയ്യപ്പന്മാരടക്കമുള്ള ഭക്തരെയുമായിട്ട് ഈ കാട്ടിലൂടെ ചന്ദ്രാനന്ദൻ റോഡിലേക്ക് ഭക്തജനങ്ങൾ വരിതെറ്റിച്ച് നീങ്ങുന്നത് എന്നുള്ളതാണ്. മതിയായ പോലീസ് ഉദ്യോഗസ്ഥർ ഇല്ല. ആയിരത്തി അഞ്ഞൂറ് പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ മതിയായിട്ടുള്ള പരിശീലനം കിട്ടിയ പോലീസ് ഉദ്യോഗസ്ഥർ എത്രത്തോളം ഉണ്ട് സന്നിധാനത്ത് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമായി ഉയരുകയാണ് ഈ ഒരു പശ്ചാത്തലത്തിൽ. മതിയായ പരിശീലനം കിട്ടിയ നേരത്തെ Sabarimala ഡ്യൂട്ടിക്ക് എത്തിയിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇല്ല എന്നുള്ള അനുമാനങ്ങളിലേക്കൊക്കെ നമുക്ക് എത്തേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നു.
മിഥുൻ, മിഥുൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഒറ്റ കാര്യം കൂടി. സാധാരണ ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥതകൾ, ഈ രീതിയിലുള്ള അവഗണനകളൊക്കെ ഭക്തർ നേരിടുമ്പോൾ ടീം ജനം അത് കൃത്യമായി തന്നെ ഉന്നയിക്കാറുണ്ട്. അന്നൊക്കെ നേരത്തെ കാണാൻ സാധിക്കുന്നത് ഇപ്പം ദേവസ്വം പ്രസിഡന്റുമാരൊന്നും പ്രതികരിക്കില്ല. അപ്പം നമ്മൾ തന്നെ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പ്രശാന്തിനെ വിളിക്കും, നേരത്തെ മുൻ പ്രസിഡന്റ് അല്ലെങ്കിൽ അതിന് മുമ്പത്തെ പ്രസിഡന്റുമാരൊക്കെ. ഇവരൊന്നും ഫോൺ പോലും എടുക്കാറില്ല. അത് നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞാണ് പുതിയ പ്രസിഡന്റ് അധികാരത്തിലേറിയത്. അദ്ദേഹത്തിൻ്റെ ഒരു പെരുമാറ്റം, മനോഭാവം എങ്ങനെയാണ് ഈ നിമിഷം വരെ? നമുക്ക് അധികം സമയമായിട്ടില്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ധരിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? അത് അറിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം എന്താണ് അറ്റ്ലീസ്റ്റ്?
ശ്യാമ, ഇന്നലെയാണ് ചുമതലയേറ്റതിന് ശേഷം പുതിയ പ്രസിഡന്റ് കെ ജയകുമാർ സന്നിധാനത്തേക്ക് എത്തിയത്. പറയേണ്ടിയിരിക്കുന്നു, വളരെ ദൗർഭാഗ്യകരമായിട്ട് തന്നെ പറയേണ്ടിയിരിക്കുന്നു, മുൻകാല അനുഭവം പോലെ തന്നെ പ്രസിഡന്റിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നില്ല. ഈ അനുഭവങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിക്കാനുള്ള ഒരു സ്ഥിതിവിശേഷം സംജാതമാകുന്നില്ല എന്നുള്ള ദൗർഭാഗ്യപരമായിട്ടുള്ള കാര്യം മുൻകാല അനുഭവം തന്നെയാണ് നമുക്കിവിടെയും പങ്കുവെക്കാനുള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇന്ന് അല്പസമയത്തിനുള്ളിൽ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടേക്കും. ഇവിടെ സന്നിധാനത്ത് ഉണ്ട്. ഇത്തരത്തിലുള്ള ഭക്തജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ജനം ടി വിക്ക് അദ്ദേഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള ഒരു സമയം അപ്പോൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിലേക്കുള്ള ആക്സസ് കുറവാണ്. മുൻകാല അനുഭവങ്ങൾ പോലെ തന്നെയാണ്, മറ്റ് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ പോലെ തന്നെയുള്ള ഒരു അനുഭവമാണ് രണ്ട് ദിവസമായി അദ്ദേഹം ഇവിടെ സന്നിധാനത്തുണ്ടായിരുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെടുന്നത്. എന്തായാലും ഇനി അങ്ങോട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇതുപോലുള്ള കാര്യങ്ങളിൽ നടപടി ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയിരിക്കേണ്ടിയിരിക്കുന്നു. വലിയ തിരക്ക് സന്നിധാനമാകെ ഭക്തജന സഞ്ചയമായി മാറിയിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും പാണ്ടിത്താവളം, അന്നദാന മണ്ഡപത്തിന് മുൻഭാഗം, അരവണ കൗണ്ടറിന് മുൻഭാഗം എന്നീ ഭാഗങ്ങളിലെല്ലാം ഭക്തജനങ്ങൾ വിരിവെച്ച് ഒന്നിച്ച് കൂട്ടമായിട്ട് ഭക്തജന സഞ്ചയമായി മാറിയിരിക്കുന്ന കാഴ്ച. വലിയ തിരക്ക്, ഇനിയുള്ള മണിക്കൂറുകളിൽ വലിയ തിരക്കായിരിക്കും സന്നിധാനത്ത് അനുഭവപ്പെടുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു തിരക്ക് തന്നെയാണ് ഈ മണിക്കൂറുകളിലും സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് താഴെ മരക്കൂട്ടം മുതലുള്ള ഭാഗങ്ങളിൽ വലിയ തിക്കും തിരക്കും അനുഭവപ്പെടുന്നത്. അവിടെ മതിയായ പോലീസ് ഉദ്യോഗസ്ഥരെ, പരിശീലനം സിദ്ധിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ അവിടെ സേവനമനുഷ്ഠിക്കാൻ വേണ്ടി അവിടെ നിലയുറപ്പിച്ചേ മതിയാകൂ എന്നും പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, എൺപത് തൊണ്ണൂറിനടുത്ത് ഭക്തജനങ്ങളെ പതിനെട്ടാം പടി കയറ്റിവിട്ടാൽ മാത്രമേ ഉള്ളൂ. ഒരു എൺപത് തൊണ്ണൂറ് ഭക്തജനങ്ങളുടെ എണ്ണം ഒരു മിനിറ്റിൽ ഉണ്ടായാൽ മാത്രമേ ഉള്ളൂ താഴേക്ക് കൂടുതൽ സമയം ഭക്തജനങ്ങൾക്ക് വരി നിൽക്കാതെ കയറി വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പതിനെട്ടാം പടിയിലും പരിശീലനം സിദ്ധിച്ചിട്ടുള്ള നേരത്തെ Sabarimala ഡ്യൂട്ടി നിൽക്കി നിയോഗിക്കപ്പെട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വേണം എന്നുള്ളൊരു ആവശ്യം കൂടി നമുക്ക് ഈ ഒരു സമയത്ത് മുന്നോട്ട് വെക്കേണ്ടിയിരിക്കുന്നു. ശ്യാമ.
യെസ്.